എല്ലാവരോടുമായിട്ട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇറാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തിക്കഴിഞ്ഞാലും ഇസ്രയേലിൽ ഇറാൻ ആക്രമണം നടത്തിക്കഴിഞ്ഞാലും നമ്മൾ ഇന്ത്യയിലുള്ള ആളുകൾക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് ബാധിച്ച് നിൽക്കുന്ന മനുഷ്യന്മാരെ, നിങ്ങളെക്കാൾ വലിയ വിഡ്ഢികൾ വേറെ ആരുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല അങ്ങനെ പറയുന്നതിൻ്റെ കാരണം, കാരണം ഈ രണ്ട് രാജ്യത്ത് എവിടെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഇന്ത്യയെ ബാധിക്കുന്ന ഒരു വലിയ വിപത്ത് തന്നെയാണ്. അതെന്താണ്, എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. അതിനു മുൻപ് ഇന്നലെ ഇറാൻ നടത്തിയ ആക്രമണങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എടുത്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ കേരളത്തിലുള്ള മീഡിയാസിലൊക്കെ വന്നിട്ടുണ്ട്. എവിടെയെങ്കിലൊക്കെ മനോരമയുടെയും മാതൃഭൂമിയുടെ ഒക്കെ റിപ്പോർട്ട് കാണാൻ വേണ്ടി പറ്റും. മൊസാദിന്റെ ആസ്ഥാന കേന്ദ്രത്തിലേക്ക് ഈ ബാലിസ്റ്റിക് ഫത്തഹിനെ പോലെയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വന്ന് പതിച്ചു എന്നുള്ളതാണ്. അത് പതിച്ചു എന്ന് മാത്രമല്ല, അതുണ്ടാക്കിയിട്ടുള്ളൊരു ഒരു വലിയൊരു ആഘാതം, ഇസ്രായേലിന് മേലിലുണ്ടാക്കിയിട്ടുള്ളൊരു ആഘാതം അത് എന്താണെന്നുള്ളത് ഈ വീഡിയോ കാണിച്ചു തരും. കാരണം എത്രത്തോളം പവറുണ്ട് ഈ മിസൈലിന് എന്നുള്ളത് ഈ വീഡിയോ കാണിച്ചു തരും. ഈ വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ആ ഈ ഈ പതിച്ച ഈ ഗർത്തമുണ്ടായി എന്ന് പറയപ്പെടുന്ന സ്ഥലം മൊസാദിന്റെ ആസ്ഥാന മന്ദിരത്തിന് അൻപത് മീറ്റർ അകലെയാണെന്നും കേവലം പത്തിൽ താഴെയുള്ള മീറ്ററിൽ മീറ്ററുകൾക്കകലെ മാത്രമാണ് ഈ ഗർത്തമുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇസ്രായേലിനുണ്ടാക്കിയിട്ടുള്ളൊരു പരിക്ക് ചെറുതൊന്നുമല്ല. അതുകൊണ്ടാണ് നെതന്യാഹു ആവർത്തിച്ച് പറഞ്ഞത്, ആ സമയം തന്നെ പറഞ്ഞത് വെറുതെ വിടില്ല എന്ന്. ശരി, എന്തായാലും ഈ ഒരു വീഡിയോ കാണിച്ചിട്ട് പറയാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതെല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് കൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ട് മൊസാദ്? മൊസാദ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇത്രമേൽ തലവേദന ഉണ്ടാക്കിയ ഒരു ചാരസംഘടന വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇറാനിൽ നിന്നല്ല, അന്താരാഷ്ട്ര ലോകത്തിന് തന്നെ മൊസാദിനെ അറിയാം, മൊസാദ് എന്താണെന്ന് അറിയാം. അത് എന്തുകൊണ്ട് മൊസാദിന്റെ ആസ്ഥാന മന്ദിരം ഇറാൻ ലക്ഷ്യം വെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊസാദിനെ ഒന്ന് വിരട്ടുക എന്നുള്ളത് ഇറാൻ്റെ ഒരു ഉദ്ദേശം തന്നെയാണ്. പക്ഷെ അത് സാധിക്കുമോ? കാരണം മൊസാദിനെ അങ്ങനെ പെട്ടെന്ന് അങ്ങ് വിരട്ടാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യമാണ്. ഒന്നാമത്തെ വിഷയം, ഇസ്മായിൽ ഹനിയയെ എവിടെ വെച്ചാണ് കൊല്ലുന്നത്? ഇറാനിൽ വെച്ചാണ് കൊല്ലുന്നത്. നമ്മൾ ഈ സെൽഫ് ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു നിരാശയുണ്ടല്ലോ, അത് നമ്മൾ ഈ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് നമ്മുടെ ഗോളിലേക്ക്, നമ്മുടെ വലയിലേക്ക് നമ്മൾ തന്നെ ഗോൾ ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഇറാന് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഇറാൻ്റെ റവല്യൂഷണറി ഗാർഡിൻ്റെ കീഴിൽ സുരക്ഷിതനാണെന്ന് കരുതിയ ഇസ്മായിൽ ഹനിയയുടെ ഇസ്മായിൽ ഹനിയ താമസിച്ചിട്ടുള്ള കെട്ടിടത്തിലേക്ക് ബോംബിടുകയാണ്, അതായത് നശിപ്പിച്ചു കളയാണ്. അങ്ങനെ ഒറ്റ നിമിഷത്തിൽ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിൻ്റെ തലവൻ ഇല്ലാതാകുന്നു. അത് ആര് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഇറാൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരാൾ കൊല്ലപ്പെടുകയാണ്. എന്നിട്ടും ഇറാൻ മിണ്ടാതിരുന്നു. കാരണം ഒരു ആക്രമണം വേണ്ട, കാരണം തിരിച്ച് ഇസ്രയേൽ ആക്രമിക്കുക ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ്റെ എണ്ണ മേഖലകളിലേക്കായിരിക്കാം, അതല്ല എങ്കിൽ ഇറാൻ്റെ ആണവ ശേഖരണത്തിലേക്കായിരിക്കാം. ഇവിടെ എവിടെ ആക്രമണം നടന്നു കഴിഞ്ഞാലും നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇറാനിലുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, വലിയ നിക്ഷേപം ഇറാനിലുണ്ട്. ഇപ്പം ഇറാനിലൊരു അപകടം സംഭവിക്കുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അഫക്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അതേപോലെ ഇസ്രയേലിലും നമ്മുടെ രാജ്യത്തിന് ഇൻവെസ്റ്റ് ഉണ്ട്. പക്ഷേ ഇറാൻ്റെ എണ്ണ കമ്പനികളാണ് ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത്. അതിലേക്ക് വരാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് തന്നെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഹസൻ നസ്രുള്ളയെയും മൊസാദ് അവരുടെ പ്ലാനിലൂടെ ഇല്ലാതാക്കി എന്നുള്ളതാണ്. വളരെ ക്ലിയർ ആയിട്ട് അവരത് രണ്ടും കൈകാര്യം ചെയ്ത് അവരില്ലാതാക്കി. ഈ രണ്ടും വളരെ ഭംഗിയായി ചെയ്ത് നഷ്ടപ്പെട്ടു പോയ നെതന്യാഹുവിൻ്റെ പ്രതിച്ഛായ മൊസാദിലൂടെ നെതന്യാഹു തിരിച്ചു പിടിച്ചു. അപ്പൊ ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. കാരണം ഇറാൻ്റെ ഹമാസ് പോലെയല്ല ഇറാന് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഇറാൻ്റെ മറ്റൊരു സൈന്യമാണ്. അപ്പൊ ഹിസ്ബുള്ളക്കിടയിൽ സ്വാഭാവികമായിട്ട് ചർച്ചകളുണ്ടാകും. എന്താണ് ഇത്രയും വലിയൊരു അപകടം നമുക്ക് സംഭവിച്ചിട്ട് ഇറാൻ എന്ത് ചെയ്തു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് ഇതൊരു വലിയൊരു ആക്രമണമായിട്ടോ അല്ലെങ്കിൽ ഒരു തുടർച്ചയുള്ളൊരു യുദ്ധത്തിൻ്റെ സൂചനയൊന്നുമല്ല ഇറാൻ നൽകിയിട്ടുള്ളത്. മറിച്ച് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കാൻ അല്ലെങ്കിൽ തങ്ങളെ ഒന്ന് അറിയിച്ചു കൊടുക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള കേവലം ഒരു ആക്രമണം മാത്രമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അക്കൂട്ടത്തിൽ മൊസാദിനെയും ഒന്ന് വിരട്ടിയേക്കാം എന്നുള്ളതാണ് ഇറാൻ ധരിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരു പരിധിവരെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഹെഡ്ജിൽ, ഒരു വലിയ വിജയത്തിൽ അവർ നിൽക്കുമ്പോൾ നിരപരാധികളായിട്ടുള്ള ഒരുപാട് മനുഷ്യന്മാരെ കൊല ചെയ്തതിന് ശേഷമുള്ള വിജയമാണ് ഇസ്രായേലിൻ്റെ. അത് നമുക്ക് അഡ്രസ്സ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അവർ ഹനിയയെയും നസ്രുള്ളയെയും കൊന്ന് അവരുടെ രീതിയിൽ അവരൊരു വലിയ ഹെഡ്ജിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു തിരിച്ചടി അവരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പോൾ ഇത് യുദ്ധം യഥാർത്ഥത്തിൽ നടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ രാജ്യത്തുള്ള ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഞാൻ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കുമ്പോൾ കുറേ അടിക്ക് അടിക്ക് കൊടുക്ക് കൊടുക്കുന്നൊക്കെ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ അപകടമാണ്, വലിയ അപകടമാണ്. കാരണം ഇറാൻ്റെ എണ്ണ മേഖലയെ ടാർഗറ്റ് ചെയ്ത് ഇസ്രയേൽ ഒരു ആക്രമണം നടത്തിയെന്ന് വെക്കുക, എന്താ സംഭവിക്കാൻ പോവുക? എന്താ സംഭവിക്കുക? ലോകത്ത് എണ്ണ വില കുതിച്ചുയരും. ലോകത്ത് എണ്ണ വില കുതിച്ചുയരും. അങ്ങനെ കുതിച്ചുയരുന്നത് ആരെ ബാധിക്കും? ഇറാനെ മാത്രമാണോ? ഇറാനെ ബാധിക്കാനൊന്നും പോകുന്നില്ല. അവരടുത്ത സോഴ്സിൽ നിന്ന് അവർ ആ എണ്ണ ഉപയോഗിച്ചിട്ട് പോകും. പക്ഷെ നമ്മളെ ബാധിക്കും, ഇന്ത്യയെ ബാധിക്കും, ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയെ ബാധിക്കും. അപ്പം യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറിക്ക് ഇസ്രയേൽ വിലക്കേർപ്പെടുത്തുകയാണ്. അതായത് ഇസ്രയേലിലേക്ക് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറിക്ക് പ്രവേശനമില്ല എന്നാണ് പറയുന്നത്. ഒരു കോമഡി ഒന്ന് നോക്കണം. ലോകത്തെ രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ അധിപന് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകാൻ പറ്റില്ല, വിലക്കേർപ്പെടുത്തുകയാണ്. അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാ ഇസ്രയേലിനോട് യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് യുദ്ധം നിർത്തും, കേൾക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭയെ കൊണ്ടൊരു ചുക്കും സംഭവിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഒരു യുദ്ധം എന്തായാലും ഒരു തിരിച്ചടി ഇസ്രായേൽ നടത്തും, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഇസ്രായേൽ സംബന്ധിച്ചിടത്തോളം ഇതൊരു അറ്റാ ഹാർട്ട് അറ്റാക്കിന് സമാനമായിട്ടുള്ള ഒരു ആക്രമണമാണ് ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ ഒരുപക്ഷെ ഇറാൻ ഇതുവരെ ഉപയോഗിച്ചതുപോലെയുള്ള മിസൈലുകളല്ല, മറിച്ച് ഇറാൻ ഒരു ശക്തിപ്രകടനവും കൂടി കാണിച്ചു കൊടുത്തതാണ്. ഞങ്ങളുടെ മിസൈലുകൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതാണ് ഈ ഗർത്തം കാണിച്ചത്. ഈ ഗർത്തം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പൊതുവേ ഇസ്രയേൽ അയക്കുന്ന മിസൈലുകൾക്കാണ് ഇങ്ങനെയുള്ള ഒരു ഗർത്തമൊക്കെ ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഗർത്തം ഞങ്ങൾക്കും ഇത്രത്തോളം പ്രഹരം ശേഷി നിങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു സൂചന കൂടിയാണ് ഇറാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇസ്രായേൽ സ്വാഭാവികമായിട്ട് അവരൊരു യുദ്ധം കാത്തിരിക്കുന്നവരാണ്. കാരണം നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം അത്യാവശ്യമാണ്. കാരണം ആ യുദ്ധമില്ല എങ്കിൽ ഹമാസ് പിടിച്ച തടവുകാരെവിടെ? അതായത് ഹമാസിൻ്റെ കയ്യിലുള്ള ഇസ്രായേൽ പൗരന്മാരായിട്ടുള്ള തടവുകാരെവിടെ? അവരെ നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്നോ? അവരെവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ നേരിട്ട് കൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പം അതിനിടയിലാണ് ഈ യുദ്ധത്തിൻ്റെ അളവ് കൂട്ടുന്നുള്ളത്. യുദ്ധം വ്യാപകമായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അകത്തു നിന്നുള്ള ചോദ്യങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടാണ്. നെതന്യാഹു ഒരു യുദ്ധക്കൊതിയനാണെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. അപ്പം യഥാർത്ഥത്തിൽ ഇത് ഒരു വലിയ ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട, എല്ലാവരും അമേരിക്ക നേതൃത്വം കൊടുത്ത് പരിഹരിക്കേണ്ട ഒരു വിഷയത്തെ അമേരിക്ക അടക്കം ഇസ്രായേലിനോടൊപ്പം നിന്നുകൊണ്ട് ഒരു യുദ്ധാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരവസ്ഥ വരുന്നു എന്നുള്ളതാണ്. ഇത് ലോകത്തിന് അപകടമാണ്, ലോകത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് അപകടമാണ്. ഇത് പരിഹരിക്കേണ്ട വിഷയമാണ്. ഇത് പരിഹരിക്കാതെ പോയി കഴിഞ്ഞാൽ വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകുമെന്നല്ലാതെ വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. News desk Public Kerala.